കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരിച്ചു കിട്ടാത്തതിനാൽ ദയാവധത്തിന് അനുമതി തേടി മാപ്രാണം സ്വദേശി ജോഷി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും കത്തയച്ചു. സി പി ഐ എം അനുഭാവികളായ നിക്ഷേപകരെ പാർട്ടി നേതൃത്വം വഞ്ചിച്ചുവെന്ന് ജോഷി ആരോപിച്ചു. നിക്ഷേപം മടക്കി നൽകാൻ നടപടി ആരംഭിച്ചുവെന്ന് ബാങ്ക് അധികൃതർ പറയുമ്പോൾ ജോഷിയെപ്പോലെ പണം ലഭിക്കാത്ത പണം ലഭിക്കാതെ പ്രതിസന്ധിയിലായവർ നിരവധിയാണ്.
പ്രതിസന്ധി ഘട്ടത്തിൽ സഹായമാകുമെന്ന് കരുതിയാണ് ചോര നീരാക്കിയുണ്ടാക്കിയ സമ്പാദ്യം മാപ്രാണം സ്വദേശി ജോഷി കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. ആ നിക്ഷേപത്തിന് ഏറ്റവും വലിയ ഗ്യാരണ്ടി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയായിരുന്നു. എന്നാൽ കൂടെ നിൽക്കുമെന്ന് കരുതിയവർ കൊള്ളക്കാരായാൽ ദയാവധമല്ലാതെ മറ്റെന്തെന്നാണ് ഇന്ന് ജോഷി ചോദിക്കുന്നത്. എൺപത്തിനാല് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നാണ് ജോഷിയുടെ കണക്ക്. പ്രായം അൻപത്തിമൂന്നായി. അധ്വാനിച്ചുണ്ടാക്കിയ പണം വിശ്വസിച്ച പ്രസ്ഥാനത്തെ കരുതിയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. ആ വിശ്വാസം കവർന്നത് ജോഷിയുടെ ജീവിതം തന്നെയാണ്.
ജോലി ചെയ്തുണ്ടാക്കിയ കാശും അതും ഞാൻ രണ്ടു കാലം തകർന്ന് കിടന്നതിന് ശേഷം ഉണ്ടാക്കിയ പൈസയാണ്. പിന്നെ എൻ്റെ വീട്ടിലെ അമ്മയുടെയൊക്കെ ഫെഡറൽ ബാങ്കിലുണ്ടായിരുന്ന പൈസയാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. അതൊക്കെ തിരിച്ചു മേടിച്ച് കഴിഞ്ഞിട്ട് തരില്ല എന്ന് പറയുന്ന ധിക്കാരവും ധാർഷ്ട്യവും. ഇനി ഞാൻ എന്തിനാ ജീവിക്കണേ? അതുകൊണ്ടാണ് ഞാൻ ചീഫ് ജസ്റ്റിസിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കും കത്തെഴുതിയിട്ടുള്ളത്. ഈ മുപ്പതാം തീയതി മഹാത്മാവിനെ കൊന്നു തള്ളിയ ദിവസം.
രണ്ട് തവണ മസ്തിഷ്കാർബുദം ബാധിച്ച ജോഷിയെ ഇരുപതിലധികം തവണ ശസ്ത്രക്രിയകൾക്ക് വിധേയമാക്കി. ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ പാടുപെടുകയാണ്. നിക്ഷേപിച്ച തുക തിരികെ ചോദിച്ച് ബാങ്ക് അഡ്മിനിസ്ട്രേറ്ററെ സമീപിച്ചപ്പോൾ മോശം അനുഭവമാണ് ഉണ്ടായതെന്ന് ജോഷി.
പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ കൊണ്ടുവയ്ക്കുക, എന്നിട്ട് പാർട്ടി ഓഫീസ് എന്ന് പറയുന്ന പോലെ അയാൾ പ്രവർത്തിക്കുക, ആളുകളെ നിഷേധിക്കുക, പൈസ കൊടുക്കാതിരിക്കുക.
കരുവന്നൂർ സഹകരണ ബാങ്ക് പ്രതിസന്ധിയിലായപ്പോൾ സി പി ഐ എം നേതാക്കൾ പണം പിൻവലിച്ചെന്നും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെ കൈയൊഴിഞ്ഞെന്നുമാണ് ജോഷിയുടെ ആരോപണം.
നമ്മുടെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ അവരുടെ അടുത്ത ആളുകളുടെയും ബന്ധുക്കളുടെയും അവരായിട്ട് നിക്ഷേപിച്ച ആൾക്കാരുടെ മുഴുവൻ പണം പിൻവലിച്ചു. ഇവരാണ് ബാങ്കിനെ തകർത്തത്.
പണം തിരികെ ലഭിക്കാൻ കോടതിയെ സമീപിച്ചതോടെ സി പി ഐ എം അനുഭാവിയായ തന്നെ ഒറ്റപ്പെടുത്തിയെന്നും ജോഷി പറയുന്നു.
ഇവിടെ ഒരു മാനേജറാണ് ആളുകളെ പുലഭ്യം പറയാനായിട്ട് മുന്നിൽ നിൽക്കുന്നത്. പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് അയാൾ, ബൈജു എന്ന് പേര്. എന്ത് ധിക്കാരം ധാർഷ്ട്യമാണെന്ന് അവരുടെയൊക്കെ ഭാഷ. ഇപ്പം അതുകൂടാതെ പാർട്ടി ഗ്രൂപ്പുകളിലൊക്കെ പുലഭ്യം തുടങ്ങിയിരിക്കുന്നു. നമ്മളെ ഒറ്റപ്പെടുത്ത ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക.
ജീവിക്കാൻ തന്നെ നിർവാഹമില്ലാതായതോടെയാണ് ദയാവധം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചത്. ജോഷിക്ക് എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകാനുണ്ടെന്നാണ് ബാങ്കിന്റെ ഔദ്യോഗിക കണക്ക്. ചികിത്സ കിട്ടാതെ മരിച്ച ഫിലോമിനയിൽ തുടങ്ങി കരുവന്നൂരിൽ ജീവൻ പൊലിഞ്ഞ രക്തസാക്ഷികൾ നിരവധിയാണ്. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെ പ്രതീകമാണ് ഇന്ന് ജോഷി. ഇവർക്ക് മുന്നിൽ വാഗ്ദാനങ്ങളല്ല വേണ്ടത്, ക്രിയാത്മകമായി നിക്ഷേപങ്ങൾ മടക്കി നൽകാനുള്ള പദ്ധതികളാണ്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നിക്ഷേപം മടക്കി നൽകാൻ നടപടി ആരംഭിച്ചു എന്ന് ബാങ്ക് അധികൃതർ പറയുമ്പോഴും ജോഷിയെപ്പോലെ പണം ലഭിക്കാതെ ആ, കഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയ തുക ചികിത്സയ്ക്ക് പോലും കിട്ടുന്നില്ലെങ്കിൽ പിന്നെന്ത് പ്രയോജനം എന്നാണ് അവർ ചോദിക്കുന്നത്. കാണാം പൊതുജനങ്ങളുടെ ഈ വിഷയത്തിലെ പ്രതികരണങ്ങൾ.
ഞാൻ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, ഞാൻ പിൻവലിച്ചു അതിക്ക് മുന്നേ. അപ്പോൾ നൂറ് ശതമാനം അത് പ്രസ്താവന തെറ്റാണ്. ജനങ്ങളെ വഞ്ചിച്ചു, അത്രേ ഉള്ളൂ. ആ മടക്കി കൊടുക്കണം, അത് ഏത് ഇതായാലും അത്രേ ഉള്ളൂ.
ജനങ്ങളുടെ പൈസ തിരിച്ചു കിട്ടേണ്ടത് തന്നെ. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പൈസ ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ വികാരവും അവൻ്റെ ആവശ്യവും അവൻ്റെ ബുദ്ധിമുട്ടും കണക്കിലെടുത്തിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു ദയാവധത്തിന് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. നടപടികൾ ഗവൺമെൻറ് തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഒത്തിരി കാലതാമസം നീണ്ടു പോണത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും അയാൾക്ക് ദയാവധം അനുവദിക്കേണ്ടതാണ്. എ- എൺപത്തിനാല് ലക്ഷം രൂപ അയാൾ ബാങ്കിലിട്ടിട്ട് ചികിത്സയ്ക്ക് പോലും പൈസ കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇവിടുത്തെ ഇന്നത്തെ ഗവൺമെൻറ് ചെയ്യുന്ന അനീതി പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കട്ടെ.